samashwasam ഈ സ്കീമിനെ കുറിച്ച് നമ്മൾ മുന്നത്തെ ക്ലാസ്സുകളിൽ എടുത്തിട്ടുള്ളതാണ്. കുറച്ചധികം ഡീറ്റെയിൽസ് നമുക്കിന്ന് നോക്കാം കേട്ടോ. samashwasam പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, നാല് കാറ്റഗറി ഓഫ് ആൾക്കാരാണ്. വൃക്ക തകരാറ് കാരണം സ്ഥിരമായിട്ട് ഡയാലിസിസ് വേണ്ടി വരുന്നവർ, അതിൽ പർട്ടിക്കുലർലി പറയുന്നുണ്ട് ബി പി എൽ വിഭാഗത്തിലുള്ളവർക്കാണ്. ഈ സ്കീമുകളെല്ലാം, അതായത് കേരള social സെക്യൂരിറ്റി മിഷൻ്റെ കീഴിൽ വരുന്ന സ്കീമുകളെല്ലാം തന്നെ ബിലോ പോവർട്ടി ലൈൻ ഫാമിലീസിനെ അല്ലെങ്കിൽ ലോ ഇൻകം ഫാമിലീസിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. രണ്ടാമത്തെ കാറ്റഗറി ഓഫ് ആൾക്കാരെന്ന് പറയുന്നത് വൃക്ക കരൾ മാറ്റിവെക്കലിന് വിധേയരാകുന്ന ഒരു ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർ. അപ്പം ആദ്യം പറഞ്ഞ എന്താണ്? വൃക്ക തകരാറ് കാരണം ഡയാലിസിസ് നടത്തുന്നവരാണ്. അവർ ബി പി എൽ ഫാമിലിയിലുള്ളവരായിരിക്കണം. ഇത് കൂടാതെ വൃക്ക കരൾ മാറ്റിവെക്കലിന് ശേഷം ട്രീറ്റ്മെൻറ്റ് വേണം എന്നുള്ളവരുണ്ടല്ലോ. അപ്പോൾ അവരുടെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയിൽ താഴെയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഏത് സ്കീമിൽ പങ്ക് പറ്റുന്നതാണ്? ഈ samashwasam സ്കീമിൽ അംഗമാകാവുന്നതാണ്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഹീമോഫീലിയ ബാധിതരാണ്. അപ്പം ഇവരുടെ ഇൻകം പറയുന്നില്ല. ഹീമോഫീലിയ പേഷ്യൻസ് ആയിട്ടുള്ള എല്ലാവർക്കും തന്നെ ഈ ഒരു scheme അവെയിൽ ചെയ്യാം. ഏത് സ്കീമാണ്? samashwasam scheme. ഒരു ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള സിക്കിൾ സെൽ അനീമിയ രോഗബാധിതർക്കും ഈ ഒരു scheme ആപ്ലിക്കബിൾ ആണ്. അപ്പം എന്താണ്? വൃക്ക തകരാറായിട്ട് ഡയാലിസിസ് ചെയ്യുന്നവർ, ഇത് കൂടാതെ വൃക്ക അല്ലെങ്കിൽ കരൾ മാറ്റി വെച്ചതിന് ശേഷമുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവർ, ഹീമോഫീലിയ ബാധിച്ചിട്ടുള്ളവർ, പിന്നെ ഒരു ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള സിക്കിൾ സെൽ അനീമിയ രോഗബാധിതർ. വൃക്ക കരൾ രോഗികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി ഇപ്പം നമ്മൾ പറഞ്ഞു അല്ലേ, samashwasam പദ്ധതിയാണ്. വൃക്ക കരൾ മാറ്റിവെച്ചവർക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ശസ്ത്രക്രിയ കഴിഞ്ഞ അഞ്ച് വർഷം വരെ ധനസഹായം ലഭിക്കുന്നു. അപ്പം എത്ര നാളത്തേക്കാണ് ഈ ഒരു scheme വഴി ധനസഹായം ലഭിക്കുന്നത്? ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട്, അതായത് ഈ ഒരു സർജറി കഴിഞ്ഞതിന് ശേഷം ഫൈവ് ഇയേഴ്സ് വരെ ഇവർക്ക് ഈ ഒരു ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ലഭിക്കുന്നതാണ്. ഒരു ലക്ഷം രൂപ വരെ കുടുംബവാർഷിക വരുമാനമുള്ളവർക്ക് പ്രതിമാസം ലഭിക്കുന്ന തുക നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഒരു ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം കുടുംബ വാർഷിക വരുമാനം, എന്നാലാണ് ഈ ഒരു scheme അവെയിൽ ചെയ്യാൻ പറ്റുന്നത്. ഇവർക്ക് ലഭിക്കുന്ന തുക എത്രയാണ്? പ്രതിമാസം ആയിരം രൂപയാണ് ലഭിക്കുന്നത്. അടുത്തതായിട്ട് ആവശ്യമായിട്ടുള്ള രേഖകൾ എന്തെല്ലാമാണെന്നാണ് പറയുന്നത്. തുടർ ചികിത്സയിൽ ആണ് എന്നുള്ള, അപ്പം ഈ രോഗികൾ തുടർ ചികിത്സയിലുണ്ട് എന്നുള്ളത് വിദഗ്ധർ സർട്ടിഫിക്കറ്റായിട്ട് നൽകണം. എന്നാൽ മാത്രമാണ് ഈ ഒരു സ്കീമിൽ അവൈ അവർക്ക് അവെയിൽ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഡിസ്ചാർജ് ഷീറ്റിൻ്റെ പകർപ്പ് വേണം, കുടുംബ വാർഷിക വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം, പിന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്. ഇത്രയാണ് ആവശ്യമായിട്ടുള്ള രേഖകൾ.
ഇനി വൃക്ക രോഗികൾക്ക്, അപ്പം വൃക്കയ്ക്ക് തകരാറ് സംഭവിച്ച് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട രോഗികൾ പ്രതിമാസം അനുവദിക്കുന്ന തുക നമ്മൾ പറഞ്ഞല്ലോ, samashwasam വഴി ലഭിക്കുന്ന തുക ആയിരത്തി ഒരുന്നൂറാണ്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞെന്താണ്, ട്രീറ്റ്മെൻറ്റ് ഈ ഒരു ട്രാൻസ്പ്ലാന്റേഷന് ശേഷം, kidney അല്ലെങ്കിൽ liver ട്രാൻസ്പ്ലാന്റേഷന് ശേഷം ഇവർക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നൽകുന്നത് ഒരു മാക്സിമം എത്രയാണ് നമ്മളിവിടെ പറഞ്ഞത്? അഞ്ച് വർഷം വരെ ലഭിക്കുന്ന ധനസഹായം എന്ന് പറയുന്നത് പ്രതിമാസം ആയിരം വച്ചിട്ടാണ്. എന്നാൽ ഓരോ മാസവും പ്രതിമാസം ഡയാലിസിസ് നടത്തേണ്ടി വരുന്ന രോഗികൾക്ക് ലഭിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണ്? ബി പി എൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബി പി എൽ റേഷൻ കാർഡിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, രോഗി മാസത്തിൽ ഒരു തവണയെങ്കിലും ഡയാലിസിസ് വിധേയമാകുന്നുവെന്ന് ആശുപത്രിയിലെ വൃക്കരോഗ വിദഗ്ധൻ നൽകുന്ന സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കിൻ്റെ പകർപ്പ് വേണം, ആധാർ തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പ്. ഇത്രയും കാര്യങ്ങളാണ് വൃക്ക രോഗികൾക്ക്, അതായത് ഡയാലിസിസ് നടത്തുന്നവർക്ക് വേണ്ടത്. അടുത്തൊരു കാറ്റഗറി നമ്മൾ പറഞ്ഞല്ലേ, ഹീമോഫീലിയ ബാധിച്ചവർക്കും ഈ ഒരു scheme കിട്ടാവുന്നത് കിട്ടുന്നതാണ്. അപ്പം അവർക്ക് ആയിരം രൂപയാണ്. ഇവർക്കെന്ന് പറയുന്നത് വരുമാന പരിധി ബാധകം അല്ല. ആവശ്യമായ രേഖകൾ ഹീമോഫീലിയ രോഗിയാണ് എന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രി, ആലുവ ജില്ലാ ആശുപത്രി, പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രി എന്നിവിടങ്ങളിലെ മെഡിസിൻ, പീഡിയാട്രിക്, ഹെമറ്റോളജി വിഭാഗങ്ങളിലെ ഏതെങ്കിലും ഡോക്ടർ നൽകുന്ന സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. പിന്നെ ഇവർക്ക് നാഷണലൈസ്ഡ് ബാങ്കിലെ ഒരു പാസ്ബുക്കും കൂടി ഈ ഒരു വ്യക്തിക്ക് വേണം. അപ്പോൾ ആ ഒരു പാസ്ബുക്കിൻ്റെ വ്യക്തി വിവരങ്ങളുള്ള പേജിൻ്റെ പകർപ്പും കൂടി ആവശ്യമായിട്ടുള്ള രേഖയാണ്. ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്.